ഹായ് ഗായ്സ്, അപ്പോൾ ഞാൻ ജോലിക്ക് പോവാണ് കേട്ടോ. അപ്പോൾ പോണ വഴിക്കൊരു അമ്പലമുണ്ട്. അപ്പോൾ അമ്പലമുള്ള വീട്ടിൽ എൻ്റെ അച്ഛമ്മ നിൽക്കണ്ടായിരുന്നു, കുറച്ച് ചേച്ചിമാർ നിൽക്കണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ വീഡിയോ അങ്ങോട്ട് എടുത്തില്ല, പിന്നെ അങ്ങോട്ട് നേരെ എടുത്തിട്ട് പോയിട്ടാണ്. ജോലിക്ക് പോണത് കാണിച്ചിട്ട് പിന്നെ ജോലി കഴിഞ്ഞ് തിരിച്ച് ചേട്ടൻ്റെ ബസ്സിൽ കയറി വരണതാണ് കേട്ടോ ഞാൻ കാണിക്കണേ. കാരണം ഇതിൻ്റെ ഇടയിലൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല, വീഡിയോ വേണ്ടാന്ന് വിചാരിച്ചു. പിന്നെ ചേട്ടനെ കണ്ടപ്പോൾ വിചാരിച്ചു ആ ഇന്നെന്തായാലും ചേട്ടൻ്റെ വണ്ടിയിൽ വന്നല്ലേ എടുക്കാമെന്ന് വെച്ചിട്ട് എടുത്താണ് കേട്ടോ. ചേട്ടൻ്റെ ഹെയർ സ്റ്റൈൽ കണ്ടാ നിങ്ങൾ? ചേട്ടനെ ഇപ്പോൾ ആരോ മുടി വെട്ടി ആകെ കൊളാക്കി കൊടുത്തേക്കാ കേട്ടോ. അപ്പോൾ അത് കാരണമാണ് ഈ ചിരിക്കണേ. അപ്പോൾ എനിക്കിന്ന് ഡ്യൂട്ടി കുറച്ചധികം നേരം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ ചേട്ടൻ വന്ന ബസ്സിൽ വരാൻ പറ്റിയത്. അല്ലെങ്കിൽ ഞാൻ നേരത്തെ വീട്ടിൽ പോവും. എന്തായാലും ചേട്ടൻ്റെ ബസ് കിട്ടിയ സ്ഥിതിക്ക് ഇനി വണ്ടിയൊക്കെ കഴുകിയിട്ട് ഞങ്ങൾ ഒന്നിച്ചേ വീട്ടിൽ പോവുള്ളൂ. അപ്പോൾ അതേ ബസ് നേരെ മംഗലത്തേക്ക് ഹോൾഡ് ആവാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞാനിരിക്കണ ഈ ബസ്സാണ് കേട്ടോ, ദശരഥ അരയമംഗലം ബസ്. അപ്പോൾ അതേ വണ്ടി നിർത്തിയിട്ട് ഇതാ കാണുന്ന സംഗീത ബസ്സും ഞങ്ങളുടെ ഇതിൽ കൂടെ ഓടുന്ന ബസ്സാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പുഴയോരത്തെത്തി. പുഴയോരം ഗാർഡൻസാണ് ഇത് കാണുന്നത്. ഓഡിറ്റോറിയമൊക്കെ വരുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അവിടെയാണ് ഈ ബസ് നിർത്തിയിടുക. പിന്നെ അവിടെ വന്നിട്ട് നമ്മളിത് ഈ ഗേറ്റിൻ്റെ ഇപ്പുറത്തൊരു പൈപ്പ് ഉണ്ട് കേട്ടോ. അവിടെ നിന്ന് വെള്ളം എടുക്കുകയാണ്, വണ്ടി കഴുകിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കാരണം അപ്പോൾ അതേ ചേട്ടൻ ഇങ്ങനെ അതേ വെള്ളം നിറച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. വെള്ളം നിറച്ചത് ബക്കറ്റൊക്കെ എടുത്ത് വണ്ടി കിടക്കുന്നത് അപ്പുറത്താണ്. ഇത് ഇതേ പുഴയോരം ഗാർഡൻസാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ പണിയണ ബസ്സിലൊക്കെ ഞാൻ ഇതുപോലെ പോയി വൈകുന്നേരമൊക്കെ ഇതുപോലെ വണ്ടി കഴുകുമ്പോഴൊക്കെ കൂടെ നിന്ന് ഒരുമിച്ച് വരാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നടക്കണ വഴിക്ക് എനിക്കൊരു പൂവ് കിട്ടിയിട്ട് അവിടെ നല്ല ഭംഗിയുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ അതെടുത്തിട്ടായിട്ടാ കോപ്രായങ്ങൾ. അപ്പോൾ തന്നെ പിന്നെ എന്നെ ചേട്ടൻ വിളിച്ചു, ഇങ്ങോട്ട് വാടിയെന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ പിന്നെ അതേ ഞാൻ ആളുടെ പിന്നാലെ ഇങ്ങനെ പോകുന്നുണ്ട്. PPയിലൊക്കെ പണിയണ സമയത്ത് സ്ഥിരമായിട്ട് ഞാൻ ഇങ്ങനെ തന്നെയായിരുന്നു, വണ്ടി കഴുകുമ്പോഴൊക്കെ കൂടെ പോയി നിൽക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഈ ഇവിടെ അടുത്തുള്ള വണ്ടിയിലൊന്നും ഇതുപോലെ ഞാൻ പോയി നിൽക്കാറില്ല. ഇപ്പോൾ യാദൃശ്ചികമായി ഡ്യൂട്ടി നേരം വൈകിയപ്പോൾ എനിക്ക് ബസ് കിട്ടിയ കാരണമാണ് കേട്ടോ ഞാൻ വന്ന് നിൽക്കണത്. അതേ ഡ്രൈവർ ചേട്ടൻ ദേ വണ്ടിയിലേക്ക് വെള്ളമൊഴിച്ച് വണ്ടി കഴുകുന്നുണ്ട്. അതേ ചേട്ടൻ, എൻ്റെ ചേട്ടൻ ദേ വണ്ടി കഴുകാനായി ആരംഭിക്കുകയാണ്. ഒരു സാധനം കിട്ടിയാൽ ഞാൻ വെറുതെ വിടില്ല, അതുകൊണ്ട് ആ പൂവുകൊണ്ട് ഇങ്ങനെ ഓരോന്ന് കാണിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ അതേ ചേട്ടൻ അകത്തേക്ക് പോവാണ്. അപ്പം നമുക്ക് അകത്തേക്ക് കയറാം. അകത്ത് ഇനി ഉള്ളൊക്കെ കഴുകാനുണ്ട്, അപ്പം അതിനാണ്. അപ്പോൾ അതേ ചേട്ടൻ ദേ വണ്ടിയുടെ ഉള്ളൊക്കെ തുടച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ വിഗ്രഹ ആ കൃഷ്ണൻ്റെ ഇതൊക്കെ ഇല്ലേ, അതൊക്കെ ഇനി കഴുകി വൃത്തിയാക്കും കേട്ടോ. അപ്പം അത് കാലത്ത് വിളക്കൊക്കെ വെച്ചതല്ലേ, അപ്പോൾ അതൊക്കെ ഇനി കഴുകി വൃത്തിയാക്കും. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിപ്പോൾ വീട്ടിലാണെങ്കിലും ഇഷ്ടമാണ്, ബസ്സിലാണെങ്കിലും ഇഷ്ടമാണ്. ദൈവകാര്യങ്ങളൊക്കെ ആൾക്ക് ഭയങ്കര ഇതാണ് കേട്ടോ. ഞാനും ദേ ഇപ്പുറത്ത് നിൽക്കുന്നുണ്ട്, കുറച്ച് വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. ജോലി കഴിഞ്ഞിട്ടേ ഒറ്റയ്ക്ക് വീട്ടിലേക്ക് പോകണേക്കാട്ടും ചേട്ടൻ്റെ ഒപ്പം ഇങ്ങനെ പോകണതാട്ടോ എനിക്കിഷ്ടം. ഒന്നാമത്തെ കാര്യം ചേട്ടൻ്റെ ഒപ്പം ഇങ്ങനെ ഇരിക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ബസ്സിലത്തെ കാര്യങ്ങളൊക്കെ നോക്കിയിരിക്കാൻ ഇഷ്ടമാണ്. പിന്നെ അത് മാത്രമല്ല ചേട്ടൻ്റെ ഒപ്പം പോരുമ്പോൾ പിന്നെ ചേട്ടൻ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങി തരികയൊക്കെ ചെയ്യുമല്ലോ, വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ നടന്നു പോകാമല്ലോ. അപ്പോൾ അതൊക്കെ ഒരു രസം. അപ്പം അങ്ങനെ ദേ ചേട്ടൻ അവിടെ ഇങ്ങനെ ഫുള്ള് ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ കുറച്ച് നേരം നിന്നിങ്ങനെ പോസ്റ്റായി, കാരണം വീഡിയോ എടുത്ത് നിൽക്കുകയാണല്ലോ. അപ്പോൾ അതേ വണ്ടിയുടെ ഇപ്പുറത്തെ വശത്തെ ഷട്ടറുകളൊന്നും ഇട്ടിട്ടില്ല. അപ്പം ഞാൻ ആ ഷട്ടറൊക്കെ ഒന്ന് ഇടട്ടെ കേട്ടോ. അപ്പോൾ ഷട്ടറുകളൊക്കെ ഇട്ടിട്ടുണ്ട്. വണ്ടിയൊക്കെ ഇതേ നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ട്. പിന്നെ നാളെ ചേട്ടൻ പാലക്കാട് വണ്ടിയിലാണ് കേട്ടോ, ഈ വണ്ടിയിലല്ല. അപ്പോൾ അത് കാരണം ഇന്നിപ്പോൾ ഇനി പറഞ്ഞിട്ടൊക്കെ വേണം പോകാൻ.
നമ്മൾ വണ്ടിയൊക്കെ കഴുകി കഴിഞ്ഞത് വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ പറിക്കിയ പൂ ചേട്ടന് കൊടുത്തു. അപ്പോൾ ചേട്ടനത് സന്തോഷമായി. അപ്പോൾ അതേ പടമൊക്കെ വരയ്ക്കണ ഒരു ആപ്പ് കയറ്റിയിട്ടുണ്ട് ഫോണിൽ. അപ്പോൾ അതിൽ പടം വരച്ചുകൊണ്ട് നടക്കണ്ട ചേട്ടൻ. അപ്പോൾ അതേ ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നടക്കുന്നുണ്ട്. ആദ്യം പിന്നെ ഓട്ടോ വിളിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അങ്ങോട്ട് കുറച്ച് വഴിയുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ സംസാരിച്ച് ഇങ്ങനെ നടക്കാമല്ലോ. അപ്പോൾ അതൊക്കെ ഒരു രസമല്ലേ എന്ന് വെച്ചിട്ട് പിന്നെ ഞങ്ങളിങ്ങനെ സംസാരിച്ച് ഇങ്ങനെ നടന്നു കേട്ടോ. അപ്പോൾ നടന്നു പോണ വഴിക്ക് ഇതേ ഞങ്ങളപ്പുറത്തുള്ള കടയിൽ കയറി പലഹാരങ്ങളും കുറച്ച് വാങ്ങി. അത് കഴിഞ്ഞ് ഇതേ വീട്ടിലെത്താറായി. അപ്പത്തേനും അപ്പോൾ ഞങ്ങൾ വീട്ടിൽ പോവാണ്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.